നിങ്ങൾക്ക് കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോവുക എന്ന് പറഞ്ഞാൽ അത് മാറിപ്പോവും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 17-ാം അധ്യായം 20-ാം തിരുവചനം. If you have faith the size of a mustard seed, you will say to this mountain, move from here to there, and it will move. Gospel of Saint Matthew chapter 17 verse 20. സ്നേഹം നിറഞ്ഞവരെ, ഈ വചനം വായിക്കുമ്പോൾ ചില ആദ്യമൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു, ഈശോ നമ്മെ കളിയാക്കുകയാണ്, നമ്മളൊക്കെ നല്ല വിശ്വാസികളല്ലേ, ഒത്തിരി വിശ്വാസമുള്ള ആളുകളല്ലേ എന്ന്, എന്നിട്ടും എന്തേ ഇത്തരത്തിൽ ഈശോ പറയുന്നതെന്ന് ഞാൻ ആദ്യമൊക്കെ ചിന്തിച്ചിരുന്ന ഒരാളായിരുന്നു ഞാൻ. എന്നാൽ വചനം വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഈ വചനത്തിന്റെ കോണ്ടെക്സ്റ്റ് തന്നെ വായിക്കുമ്പോൾ ഈശോ അരുളി ചെയ്യുന്നത് പ്രത്യേകിച്ച് ശിഷ്യന്മാരോടാണ്. കൂടെ നടന്നുകൊണ്ടിരുന്ന ശിഷ്യന്മാരോട് തന്നെയാണ് പറയുന്നത്. അവരും വിചാരിച്ചത് ഈശോയിൽ വിശ്വസിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈശോയിൽ വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ അവർ ഈശോയുടെ പിന്നാലെ നടന്നതെന്നൊരു ചിന്ത അവർക്കും ഉണ്ടായിരുന്നു. പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ അല്ലെങ്കിൽ ആത്മാവിൻ്റെ അഭിഷേകമനുസരിച്ച് ചെയ്യേണ്ട അല്ലെങ്കിൽ കാര്യങ്ങളിലേക്ക് വന്നപ്പോൾ അവർക്ക് മനസ്സിലായി, ഞങ്ങൾ വേണ്ടത്ര വിശ്വാസം ഞങ്ങളില്ല എന്നും വേണ്ടത്ര കൃപ ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല എന്നൊക്കെ തിരിച്ചറിയുന്നവരാണ്. അതുകൊണ്ടാണ് ഈശോ അവരോടെ നോക്കി പറയുന്നത്, നിങ്ങൾ കടുകുമണിയോളം വിശ്വാസം ഉണ്ടെങ്കിൽ അവൾ അത്രത്തെ തരത്തിലേക്ക് അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ആഴങ്ങൾ മനസ്സിലാക്കാതെ പോകാതെ ബാഹ്യമായിട്ടുള്ള പല കാര്യങ്ങളിൽ ഏർപ്പെട്ടതുകൊണ്ട് മാത്രമായില്ല. അതുകൊണ്ട് മാമോദീസ വെള്ളം വീണതുകൊണ്ടോ അല്ലെങ്കിൽ കുദാശകൾ ഇടയ്ക്കിടയ്ക്ക് സ്വീകരിക്കുന്നത് കൊണ്ടോ മാത്രമല്ല, ആഴങ്ങളിലേക്ക് നീങ്ങി നിന്നുകൊണ്ട്, വിശ്വാസത്തിന്റെ ആഴങ്ങളിലേക്ക് നീങ്ങുന്നുകൊണ്ട് യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് ഉറക്കെ പ്രഖ്യാപിക്കത്തക്ക വിധം വിശ്വാസത്തിൽ വേരൂന്നി വളരുവാനായിട്ട് കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഈ കൃപ സ്വീകരിക്കാനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം. കാരണം നമ്മൾ മിക്കവാറും പ്രത്യേകിച്ച് എൻ്റെ ഈ ശുശ്രൂഷയെ കൂടുന്ന പലരും തന്നെ എന്താ നാമധാരികളായ ക്രിസ്ത്യാനികൾ തന്നെയാണ്. അതുകൊണ്ട് അല്ലെങ്കിൽ ക്രിസ്ത്യനാമം സ്വീകരിച്ചവർ തന്നെയാണ്, അല്ലെങ്കിൽ മാമോദിസ സ്വീകരിച്ച് ക്രൈസ്തവരായി തീർന്നവർ. പക്ഷേ നമുക്ക് പലപ്പോഴും പല തരത്തിലും വരുമ്പോൾ യഥാർത്ഥ പരീക്ഷിക്കപ്പെടുന്ന വിശ്വാസത്തിന്റെ സാഹചര്യങ്ങൾ വരുമ്പോൾ ഓടിയൊളിക്കാനോ മാറിപ്പോകാനോ അല്ലെങ്കിൽ നിന്ന് സാധിക്കാത്ത രീതിയിൽ നമ്മൾ പലപ്പോഴും നമ്മൾ ഒളിച്ചോടുന്ന പ്രവണത നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. നമുക്ക് വിശ്വാസപൂർവ്വം സ്വീകരിക്കാം. വിശ്വാസത്തിന്റെ ആഴങ്ങൾ അവിടുന്നോട് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. കർത്താവെ, ശിഷ്യന്മാർ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതുപോലെ കർത്താവെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു നമുക്ക് കടുകുമണിയോളം വിശ്വാസത്തിൻ്റെയെങ്കിലും കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ദിവസത്തിന്റെ കൃപ സ്വീകരിക്കാം.
ഈശോയുടെ സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. വിശ്വാസത്തിൽ ആഴപ്പെടൽ കുറഞ്ഞുപോയ ഒത്തിരിയേറെ മക്കളെ ഓർക്കുന്നു, സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് കുടുംബാന്തരീക്ഷത്തിൽ പല കുടുംബത്തിൽ യഥാർത്ഥമായ വിശ്വാസത്തിൽ അടിസ്ഥാനം കൊടുക്കാത്തത് കൊണ്ട് ചിതറിപ്പോയും പതറിപ്പോയും ചെയ്ത യുവതി യുവാക്കളെ പ്രത്യേകമായിട്ട് ഈശോയെ നിന്റെ തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരെ നീ ബലപ്പെടുത്തണമേ, വിശ്വാസത്തിൽ ആഴപ്പെടുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഈ മക്കളോടും ഈ മക്കളെ പങ്കെടുക്കുന്ന എല്ലാ പ്രവർത്തികളോടും കൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.